വട്ടവടയിൽ ഇപ്പോൾ വെളുത്തുള്ളിയുടെ വിളവെടുപ്പ് കാലമാണ്. ഒരു മാസം മുമ്പേ ആരംഭിച്ച വെളുത്തുള്ളി വിളവെടുപ്പ് രണ്ടു മാസം കൂടി നിൽക്കും. പോയ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വെളുത്തുള്ളിക്ക് ലഭിക്കുന്ന വിലയിൽ കുറവ് വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലേക്കാണ് കർഷകർ വെളുത്തുള്ളി കൂടുതലായി വിൽപ്പനയ്ക്കായി കൊണ്ടുപോകാറ്.
ഭൗമസൂചിക പദവിയുടെ പ്രൗഢിയുണ്ട് വട്ടവടയിലെ വെളുത്തുള്ളിക്ക്. ഗുണം കൊണ്ടും മണം കൊണ്ടും ഒന്നാം നിരയിലാണ് വട്ടവട വെളുത്തുള്ളിയുടെ സ്ഥാനം. കൃഷിയിറക്കിയ വെളുത്തുള്ളി മൂപ്പെത്തിയതോടെ വട്ടവടയിൽ ഇപ്പോൾ വെളുത്തുള്ളിയുടെ വിളവെടുപ്പ് കാലമാണ്. പോയ വർഷം വെളുത്തുള്ളിക്ക് അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെ കിലോയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ വില പാതിയായി കുറഞ്ഞിട്ടുണ്ട്. ഇത് കർഷകർക്ക് വലിയ നിരാശ സമ്മാനിക്കുന്നു. തമിഴ്നാട്ടിലേക്കാണ് കർഷകർ വെളുത്തുള്ളി കൂടുതലായി വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നത്.
കേരളത്തിലെ പച്ചക്കറി വിളയുന്ന സ്ഥലങ്ങളിൽ വട്ടവടയും കാന്തല്ലൂർ മാത്രമാണ്. അതിൽ പ്രത്യേകം പറയുവാണെങ്കിൽ ഇവിടുത്തെ വെളുത്തുള്ളി ഈ ജൂൺ ജൂൺ ലാസ്റ്റ് മുതൽ വിളവെടുപ്പ് തുടങ്ങി. ഇപ്പോൾ ഇനിയും ഒരു രണ്ട് മാസം രണ്ട് മൂന്ന് മാസം വിളവെടുപ്പ് കാണും കാണും. ഈ വെളുത്തുള്ളിക്ക് പ്രത്യേകം പറയുവാണെങ്കിൽ ഗുണം ഈ ഇത് നമുക്ക് ജി ഐ ലൈസൻസ് കിട്ടിയ വെളുത്തുള്ളിയാണ്. നമ്മുടെ മലയാളത്തിൽ പറയുവാണെങ്കിൽ ഭൗമസൂചിക പദവി, ഭൗമസൂചി സൂചിക പദവി നമ്മുടെ വെളുത്തുള്ളിക്കാണ്, വട്ടവട വെളുത്തുള്ളിക്കും കാന്തല്ലൂർ വെളുത്തുള്ളിക്കും മാത്രമാണ് കിട്ടിയിരിക്കുന്നത്.
പോയ വർഷം മെച്ചപ്പെട്ട വില ലഭിച്ചതോടെ കർഷകർ കൂടുതലായി വെളുത്തുള്ളി കൃഷിയിലേക്ക് തിരിഞ്ഞിരുന്നു. ഉൽപാദനം വർദ്ധിച്ചതോടെ വിലയും ഇടിഞ്ഞു. ഭൗമസൂചിക പദവി ലഭിച്ചിട്ടും വേണ്ടത്ര പരിഗണന വട്ടവട വെളുത്തുള്ളിക്കില്ലെന്ന പരാതി കർഷകർക്കുണ്ട്. ഒരു വർഷം ഒന്നിലേറെ തവണ കർഷകർ വെളുത്തുള്ളി കൃഷി ഇറക്കാറുണ്ട്. ഇത്തവണത്തെ വിളവെടുപ്പ് ആരംഭിച്ചിട്ട് ഒരു മാസക്കാലത്തിലധികമായി. News bureau, Adimali.